നമസ്കാരം. എല്ലാ നല്ല പ്രേക്ഷകർക്കും മാധവമഠം ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സരീഷ് പോറ്റി മാധവമഠം. ഹൈന്ദവ വിശ്വാസങ്ങളെക്കുറിച്ചും ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും ജ്യോതിഷ സംബന്ധമായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 15, 2025 ജനുവരി മാസം 28-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്ന് പൂരാട നക്ഷത്രം രാവിലെ 9:12 മുതൽ വരെ, ശേഷം ഉത്രാടവും. കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥിയും പുള്ളുകരണവും വജ്രനിത്യവും ചേർന്ന ദിവസമാണ്. ഇന്ന് രാഹുകാലം തുടങ്ങുന്നത് വൈകുന്നേരം 3:29 മുതൽ 4:56 വരെ. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു.